Hello, Grape Mediasലേക്ക് സ്വാഗതം. പന്ത്രണ്ടാം ദിവസം തിങ്കളാഴ്ച അജയൻ്റെ രണ്ടാം മോഷണവും അതേപോലെ കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയും കടുത്ത മത്സരങ്ങൾ തന്നെയായിരുന്നു. സിനിമകൾ തമ്മിലുള്ള മത്സരമല്ല പറയുന്നത്, ഇവിടെ എങ്ങനെയുണ്ടായിരുന്നു കളക്ഷൻ എന്നുള്ളതാണ്. സിനിമകൾ തമ്മിലോ അല്ലെങ്കിൽ നടന്മാർ തമ്മിലോ യാതൊരു മത്സരവുമില്ല. എന്താണെങ്കിലും സിനിമകൾ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യ ദിനങ്ങളിൽ അതിഗംഭീര പെർഫോമൻസോടെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ മുന്നേറ്റം നടത്തിയിരുന്ന അജയൻ്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിനോട് ഒപ്പത്തിനൊപ്പമാണ് കിഷ്കിന്ധാകാണ്ഡം ഓരോ ദിവസം കഴിയുമ്പോഴും കാണുന്നത്. ഇന്നലെ മാത്രം കളക്ട് ചെയ്തത് ഫൈനലായി ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയായിരുന്നു കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമ. അതായത് ഏറെക്കുറെ രണ്ട് കോടിക്ക് അടുത്താണ് ഇന്നലെ കളക്ഷൻ വന്നത്. അജയൻ്റെ രണ്ടാം മോഷണം അതേസമയം തന്നെ വന്നിരിക്കുന്നത് ഒരു കോടി പതിനെട്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയാണ്. അതായത് അജയൻ്റെ രണ്ടാം മോഷണത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ഇന്നലെ, അതായത് തിങ്കളാഴ്ച വന്നിരിക്കുന്നത് കിഷ്കിന്ധാകാണ്ഡത്തിന് തന്നെയാണ്. ആ ഒരു മത്സരത്തിൽ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ഈ സിനിമയ്ക്ക് ഓരോ ദിവസവും ഗംഭീരമായിട്ടുള്ള കളക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചിട്ട് അജയൻ്റെ രണ്ടാം മോഷണത്തിന് കളക്ഷൻ കുറവെന്നല്ല, ചെറിയ ഒരു വ്യത്യാസം മാത്രം. പക്ഷേ മികച്ച കളക്ഷൻ തന്നെയാണ് ആ സിനിമയ്ക്കും ലഭിക്കുന്നത്. അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമ ഇതിനോടകം ട്രാക്കേഴ്സ് മുഖാന്തരം മുപ്പത്തി മൂന്ന് കോടിയിലേക്ക് എത്തിയപ്പോൾ കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമ ഇരുപത്തിരണ്ട് കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് കേരള കളക്ഷൻ നാൽപ്പത്തി നാൽപ്പത് കോടിക്ക് മുകളിലേക്ക് അജയൻ്റെ രണ്ടാം മോഷണം എത്തിയിരിക്കുന്നു. അതേപോലെ മുപ്പത് കോടിക്ക് മുകളിലേക്ക് കിഷ്കിന്ധാകാണ്ഡവും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഫാൻ ഫൈറ്റും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ഒരു ഈ ചിത്രങ്ങൾ മുന്നോട്ട് പോകുന്നു. കാരണം ഇവിടെ നല്ല സിനിമകൾ വരുമ്പോൾ ജനങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ്. ഇന്ന് ഇതുവരെ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടോളം ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് കിഷ്കിന്ധാകാണ്ഡം നേടിയിരിക്കുന്നത്. ഇപ്പോൾ നാനൂറ്റി ഇരുപത്തിരണ്ടോളം ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ മുപ്പത്തി രണ്ട് ലക്ഷത്തിന് രൂപയ്ക്ക് മുകളിലാണ് അജയൻ്റെ രണ്ടാം മോഷണം നേടിയിരിക്കുന്നത്. അപ്പോഴും ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടമാണ്. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം. മികച്ച സിനിമകളാണ് രണ്ടും. ടോവിനോ ആസിഫലി മത്സരം അജയൻ കിഷ്കിന്ധാകാണ്ഡം എന്ന രണ്ട് സിനിമകളിലൂടെ കടുത്ത മത്സരത്തിലൂടെ പോകുമ്പോൾ ആരായിരിക്കും ഇനി വരുന്ന ഓരോ ദിവസങ്ങളിലെയും വിന്നർ എന്നുള്ളത് തന്നെയാണ്. എന്താണേലും ഇവിടെ ഏറ്റവും വലിയ വിജയം നേടുന്നത് പ്രേക്ഷകർ തന്നെയാണ്. മികച്ച രണ്ട് സിനിമകൾ കാണാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രിപ്ഷൻ പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Grape Medias.